ഞാവൽപ്പഴം വേണോ ഗൈസ്? ഹായ് ഗൈസ്, ഞാൻ ഞാവൽപ്പഴം പറക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു പറമ്പാണിത്. അപ്പോൾ അവിടെ ദാ കാണുന്നതാണ് ആ, ഞാവൽമരം. അതിൽ നിറച്ച് ഞാവൽപ്പഴമാണ് കേട്ടോ. അതൊരു മുത്തശ്ശി ഞാവൽമരമാണ്. അത്രയും വർഷമായിട്ടുണ്ട്, അത്രയും വലുതാണ് അത് കേട്ടോ. അപ്പോൾ ഇതിന്റെ താഴെ നിറച്ച് ഞാവൽപ്പഴം വീണ് കിടക്കുകയാണ്. അപ്പോൾ നമുക്കത് പറക്കാം. ഇതിൽ നിറയെ ഞാവൽപ്പഴം നിൽക്കുന്നത് നമുക്കത് ചെറുതായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതാ ഇവിടെയൊക്കെ ദാ ഇതുപോലെ നിറയെ വീണ് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ എനിക്ക് ആവശ്യത്തിനുള്ള ഞാവൽപ്പഴമൊക്കെ എടുത്ത് ഞാൻ വീട്ടിൽ പോയി ഒക്കെ വെള്ളമൊഴിച്ച് കഴുകി നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഹൈറ്റിൽ നിന്ന് വീഴുന്നത് കൊണ്ട് ഇത് പൊട്ടണതാണിത്. പക്ഷേ ഈ പൊട്ടിയതാണ് ടേസ്റ്റ്. അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിലത്ത് വെക്കുക. അങ്ങനെ ദാ വെയിലൊക്കെ കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്യാം. അടിപൊളി, അടിപൊളിയാണ്. ഭയങ്കര മധുരമാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഉം, ഈ ഒരു മരമാണ് ആ പറമ്പിലുള്ളത്. ആ ചേട്ടൻ ഇത് മുറിക്കാണ്ടിരിക്കട്ടെ, നമുക്ക് നല്ല അടിപൊളി ഞാവൽപ്പഴമൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.